ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ ഈ ഒരു റോഡിൽ നിങ്ങളെ ഡ്രൈവ് ചെയ്ത് കാണിച്ചു തരുന്നത് ക്ലച്ചിനെ കുറിച്ച് നിങ്ങൾ കൃത്യമായിട്ടും പഠിച്ചിരിക്കേണ്ട, ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് അറിഞ്ഞിരിക്കേണ്ട ചില സീക്രട്ടുകളും വാഹനം ഓടിക്കുന്ന സമയത്ത് ക്ലച്ച് ഉപയോഗിക്കുമ്പോൾ നിങ്ങൾ ഈ ട്രിക്കുകളും ഡ്രൈവിങ്ങിലൊന്ന് പ്രയോഗിച്ച് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാഹനം ഓടിക്കുന്ന സമയത്ത് നല്ലൊരു മാറ്റം ഡ്രൈവിങ്ങിൽ കൊണ്ടുവരാനായിട്ട് കഴിയും. ക്ലച്ച് ഉപയോഗിക്കുമ്പോൾ ഉണ്ടാകുന്ന കൺഫ്യൂഷനും സംശയങ്ങളെല്ലാം തന്നെ നന്നായിട്ട് മാറിക്കിട്ടും. പല ആൾക്കാർക്കും വാഹനം ഓടിച്ചു തുടങ്ങുന്ന തുടക്കക്കാരുടെ ഒരു മെയിൻ പ്രോബ്ലമാണ് ക്ലച്ച് ഉപയോഗിക്കുമ്പോൾ ഒരു വല്ലാത്തൊരു കൺഫ്യൂഷൻ പലപ്പോഴും റോഡിലുണ്ടാകും. ചിലപ്പോൾ ഒരു ഇറക്കത്ത് ചെറിയൊരു ഇറക്കം കണ്ടു കഴിഞ്ഞാൽ ക്ലച്ച് ചവിട്ടി കൊടുക്കണോ എന്നുള്ളൊരു ചിന്ത വരും. ബ്രേക്ക് മാത്രം ബാലൻസ് ചെയ്താൽ മതിയോ? ഇനി ഒരു വളവ് വരുന്ന സമയത്ത് നമുക്കവിടെ ക്ലച്ച് വേണോ അതോ ബ്രേക്ക് മതിയോ? ഗട്ടറിലേക്ക് വരുന്ന സമയത്ത് എന്താണ് ചെയ്യേണ്ടത്? ക്ലച്ചും ബ്രേക്കും എപ്പോഴാണ് ചവിട്ടേണ്ടത്? ഇങ്ങനെ കുറേ സംശയങ്ങളുണ്ട്. അപ്പോൾ അത് ഞാൻ ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങളെ ഡ്രൈവ് ചെയ്ത് കാണിച്ചു തരാം. ഞാൻ Goodson kattappana. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനം ചെയ്താൽ പരമാവധി വീഡിയോ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അതുപോലെ മറക്കാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുക. ഓക്കെ, ഇപ്പം ഞാൻ എൻ്റെ കാലെടുത്ത് ബ്രേക്കിലേക്ക് വെക്കുന്നു, ക്ലച്ച് ചവിട്ടുന്നു, വണ്ടി ഞാനിവിടെ സ്റ്റാർട്ട് ചെയ്യുകയാണ്. നമുക്ക് ഡ്രൈവിങ്ങിലെ ആദ്യത്തെ ക്ലച്ചിൻ്റെ ഉപയോഗം വരുന്നത് വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത്. ആദ്യം നമ്മൾ ബ്രേക്കേ വെക്കും, രണ്ടാമത് ക്ലച്ച് ചവിട്ടുന്നു, വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നു. കൃത്യമായിട്ട് ഫസ്റ്റ് കൊടുക്കുന്നു, ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യുന്നു. എന്നിട്ട് ഇനി നിങ്ങൾ ക്ലച്ചിനെ കുറിച്ച് കറക്റ്റായിട്ട് മനസ്സിലാക്കണം. ഇപ്പോൾ എൻ്റെ വണ്ടി ശരിക്കും പറഞ്ഞാൽ ഒരു ഇറക്കത്താണ് കിടക്കുന്നത്. ഇവിടെ നമ്മൾ വാഹനം എടുക്കുന്ന സമയത്ത് ക്ലച്ചിൻ്റെ ഉപയോഗം നിങ്ങൾ മനസ്സിലാക്കണം. അതായത് നമ്മളിവിടെ ക്ലച്ച് അയച്ചാണോ ഇറക്കത്ത് വണ്ടി എടുക്കുന്നത്? ഈ കൺഫ്യൂഷൻ നിങ്ങൾ മാറ്റണം. നമ്മൾ ഇറക്കത്ത് വണ്ടി എടുക്കുന്ന സമയത്ത് ക്ലച്ച് എന്ന് അയക്കേണ്ട കാര്യമില്ല. ബ്രേക്കിൽ നിന്ന് കാല് പതിയെ അയക്കുമ്പോൾ തന്നെ ഇതുണ്ടോ, ഇതുപോലെ നമ്മുടെ വാഹനം അനങ്ങി തുടങ്ങും. നിങ്ങൾ നോക്കി കഴിഞ്ഞാൽ റൈറ്റ് സൈഡ് ഇൻഡിക്കേറ്റർ ഇട്ട് ദേ ഈ റോഡിലേക്ക്, ഇറക്കം കൂടിയ റോഡിലേക്ക് എടുത്തു. എന്നിട്ട് വണ്ടി അനങ്ങി തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പതിയെ പതിയെ ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്ത് കണ്ടോ ഫസ്റ്റ് ഗിയറിൻ്റെ പിടുത്തത്തിലേക്ക് നമുക്ക് വരാം. ഇതിപ്പോൾ ഫസ്റ്റ് ഗിയറിൻ്റെ പിടുത്തം വന്നു. വീണ്ടും ഞാൻ ക്ലച്ച് പിടിച്ചു, ദേ സെക്കൻഡ് ഗിയറിലേക്ക് ഇടുന്നു. ഇനി നിങ്ങൾക്ക് ഒരുപാട് പേർക്കുള്ളൊരു ചോദ്യമാണ്, ഇപ്പോൾ ഇവിടെ ഒരു ഇറക്കം ഒരു വളവും വരുവാണ്, ഇവിടെ നമുക്ക് ക്ലച്ച് വേണോ ബ്രേക്ക് വേണോ? നിങ്ങൾ ചിന്തിക്കുക. ഇവിടെ ശരിക്കും പറഞ്ഞാൽ സെക്കൻഡ് ഗിയറിൻ്റെ പിടുത്തത്തിൽ വരുന്നത് കൊണ്ട് തന്നെ ബ്രേക്ക് ബാലൻസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതുകൊണ്ട് ഇതുപോലെ പതിയെ പതിയെ നമുക്ക് ഈ ഇറക്കം ഇറങ്ങി വരാനായിട്ട് കഴിയും. എന്നാൽ ഡ്രൈവിംഗ് പഠിക്കുന്ന ചില ആൾക്കാർക്ക് ഇങ്ങനെയുള്ള വളവുകളിൽ ഇറങ്ങി വരുന്ന സമയത്തുണ്ടാകുന്ന ഒരു മെയിൻ പ്രശ്നമെന്ന് പറയുന്നത് വണ്ടി സ്ലോ ചെയ്ത് ഓടിക്കുന്ന സിറ്റുവേഷൻ വരും. നന്നായിട്ട്, അതായത് നോർമലായിട്ട് വണ്ടി ഓടിക്കുന്ന ഒരു ഡ്രൈവറിനെ അപേക്ഷിച്ച് കുറേ കൂടെ സ്ലോ ചെയ്ത് വണ്ടി ഓടിക്കേണ്ടി വരും, സ്റ്റിയറിംഗ് കൺട്രോൾ തെറ്റുന്നതുകൊണ്ടാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു സിറ്റുവേഷനിൽ നിങ്ങൾക്ക് വണ്ടി തീർത്തും സ്ലോ ചെയ്ത് ഓടിക്കേണ്ട ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ നിങ്ങൾ വേറൊന്നും ചെയ്യേണ്ട, ക്ലച്ചും ബ്രേക്കും കൂടെ ബാലൻസ് ചെയ്തുകൊണ്ട് ഇറങ്ങുക. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് അത്യാവശ്യം സ്റ്റിയറിംഗ് ബാലൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾ വേറെ ഒന്നും ചെയ്യേണ്ട, ബ്രേക്ക് മാത്രം ബാലൻസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുണ്ട്. ഇതുപോലെ സെക്കൻഡ് ഗിയറിൽ ഇത്തരത്തിലുള്ള ചെറിയ ഇറക്കത്തോടു കൂടിയ വളവ് നമുക്ക് ഇറങ്ങാം. അവിടെ നമുക്ക് ക്ലച്ച് ചവിട്ടണമെന്ന് നിർബന്ധമില്ല. ഓക്കെ, വീണ്ടും നിങ്ങൾ നോക്കുക, ഞാൻ ക്ലച്ച് ചവിട്ടി തേർഡ് ഗിയറിലേക്ക് ഇട്ടു. ഇനി എൻ്റെ കാല് വീണ്ടും ഞാൻ ബ്രേക്കിലേക്ക് വെക്കുകയാണ്. വീണ്ടും നമുക്കിവിടെ ഒരു ഇറക്കം തുടങ്ങി. ഇറക്കം തുടങ്ങിയ സമയത്ത് നിങ്ങൾ നോക്കി എൻ്റെ കാല് ബ്രേക്കിലുണ്ട്. ഇവിടെ നമുക്ക് ക്ലച്ചേൽ കാല് വരേണ്ട കാര്യമുണ്ടോ? ഇപ്പം നിലവിലില്ല. പക്ഷേങ്കിൽ ഇപ്പോൾ എതിരെ ഒരു വാഹനം വരുന്നുണ്ട്. അപ്പോൾ എൻ്റെ വണ്ടി വെളിയിലേക്കൊന്ന് ഇറക്കാനായിട്ട് ബ്രേക്ക് ഞാൻ കൂടുതലായിട്ട് അമർത്തേണ്ട സിറ്റുവേഷൻ വന്നു. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ആ ഗട്ടർ ഇറങ്ങി കയറാനായിട്ട് ബ്രേക്കിനോടൊപ്പം ക്ലച്ച് ചവിട്ടി. അപ്പോൾ ഇത് നിങ്ങളിങ്ങനെ മനസ്സിലാക്കി ഉപയോഗിക്കണം. എന്നിട്ട് നമുക്ക് വീണ്ടും ക്ലച്ചേ നയിക്കാം. എന്നാൽ വാഹനം ഓടിക്കുന്ന പലരും തന്നെ എതിരെ ഒരു വാഹനം വരുമ്പോൾ തന്നെ ഇതുപോലെ ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ ക്ലച്ചിലേക്ക് വരുന്ന കാര്യം പലർക്കും തന്നെ അറിയത്തില്ല. ചില ആൾക്കാർക്ക് അറിയായിരിക്കും, പക്ഷെങ്കിൽ ക്ലച്ച് ചവിട്ടി കൊടുക്കത്തില്ല, ബ്രേക്ക് മാത്രം ബാലൻസ് ചെയ്യും. അപ്പോൾ എന്ത് ചെയ്യും, വണ്ടി വെളിയിലേക്ക് കുഴിയിലേക്ക് ഇറങ്ങിയിട്ട് വണ്ടി ചാടും. ഓക്കെ, ഇപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കുക. ഇപ്പോൾ നിങ്ങൾ നോക്കി, ഞാൻ തേർഡ് ഗിയർ വരികയാണ്. ഇവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇറക്കം ഒരു വളവാണ്. ഇവിടെ നമുക്ക് ക്ലച്ച് ചവിട്ടി കൊടുക്കണോ? വേണ്ട. ഞാനൊരു 20 കിലോമീറ്റർ സ്പീഡ് വരുന്നു, ദേ ബ്രേക്ക് മാത്രം ബാലൻസ് ചെയ്ത് ബാലൻസ് ചെയ്ത് ഇറങ്ങുന്നു. അത് എനിക്ക് ഇങ്ങനെ ഇറങ്ങാനായിട്ട് കഴിയുന്നതുകൊണ്ടാണ്. എന്നാൽ ചില ആൾക്കാരുടെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഇത്രയും ഒരു സ്പീഡ് കൺട്രോൾ ചെയ്തുകൊണ്ട് ലെഫ്റ്റ് സൈഡ് ചേർന്ന് വണ്ടി ഓടിക്കാനായിട്ട് ഇറക്കത്ത് കഴിയത്തില്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരു സിറ്റുവേഷൻ നിങ്ങൾ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്റ്റിയറിംഗ് കൺട്രോൾ സ്റ്റഡി ആകുന്നില്ല, തുടക്കക്കാരന് സ്റ്റഡി ആകുന്നില്ലെങ്കിൽ എന്ത് ചെയ്യണം, പതിയെ ക്ലച്ച് ഓഫ് ചെയ്തുകൊണ്ട് ബ്രേക്ക് ബാലൻസ് ചെയ്യുക. അപ്പം നമുക്ക് സ്റ്റിയറിംഗ് സ്റ്റഡി ആക്കാൻ കഴിയും. എന്നിട്ട് എന്ത് ചെയ്യണം, ഈ ക്ലച്ച് ഓഫ് ചെയ്തുകൊണ്ട് പോകുന്ന പരിപാടി മാറ്റിയിട്ട് എന്ത് ചെയ്യണം, ബ്രേക്ക് കൺട്രോൾ ചെയ്ത് ഇറക്കങ്ങളിൽ ഇതുകൊണ്ട് ഇതുപോലെ നിങ്ങൾ സ്റ്റിയറിംഗ് ബാലൻസ് ചെയ്ത് ഇറങ്ങാനായിട്ട് കഴിയണം. അപ്പം ഞാൻ ഇത്രയും നേരം പറഞ്ഞപ്പോഴും നിങ്ങളോട് പറഞ്ഞത് നമുക്ക് ബ്രേക്ക് മാത്രം മതി, അനാവശ്യമായിട്ട് നമ്മൾ ക്ലച്ച് ചവിട്ടണ്ട എന്നുള്ളൊരു കാര്യമാണ് ഞാൻ നിങ്ങളെ കാണിച്ചു തന്നത്. അതായത് ചെറിയ ഇറക്കത്തിലുണ്ടായ ഒരു കാര്യമാണ് ഞാൻ നിങ്ങളെ കാണിച്ചു തന്നത്. എന്നാൽ ഇനി നമ്മൾ വാഹനം ഓടിച്ചു പോകുന്ന സമയത്ത് എപ്പോഴൊക്കെയാണ് ക്ലച്ച് നമ്മൾ ചവിട്ടിക്കൊണ്ടിറങ്ങേണ്ട സിറ്റുവേഷൻ ഡ്രൈവിങ്ങിൽ ഉണ്ടാകുന്നത്, അതുകൂടെ ഞാൻ നിങ്ങളെ ഡ്രൈവ് ചെയ്ത് കാണിച്ചു തരാം. ഇതിലേറ്റവും പ്രധാനമായിട്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നമുക്ക് ഫുൾ ക്ലച്ച് ചവിട്ടി ബ്രേക്ക് ബാലൻസ് ചെയ്ത് ഒരു വണ്ടി നമുക്ക് ഓടിക്കേണ്ട ഒരു സിറ്റുവേഷൻ കൂടുതലും വരുന്നത് നമ്മുടെ വാഹനം ഇറക്കങ്ങളിൽ നല്ല രീതിയിൽ സ്ലോ ആകുന്ന സിറ്റുവേഷനിലാണ്. ഇപ്പോൾ ഉദാഹരണം പറയുക, ഇറക്കത്ത് നമുക്കൊരു ട്രാഫിക് പോലെയുള്ള ഒരു സാഹചര്യം ഉണ്ടായി, നമ്മുടെ വണ്ടി പതുക്കെ പതുക്കെ പോകണം. അപ്പോൾ അങ്ങനെയുള്ള ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ മാത്രം നമ്മൾ ക്ലച്ച് ചവിട്ടി ബ്രേക്ക് ബാലൻസ് ചെയ്താൽ മതി. അല്ലാത്ത സിറ്റുവേഷനിൽ നമ്മൾ എന്ത് ചെയ്യണം, ഗിയറിൽ ഇറങ്ങാനായിട്ട് ശ്രമിക്കണം. ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാനൊരു ഉദാഹരണം നിങ്ങളെ കാണിച്ചു തരാം. ഇപ്പോൾ ഇതൊരു ഇറക്കം തുടങ്ങുന്ന ഒരു ഏരിയയിൽ വന്ന് ഞാൻ എൻ്റെ വണ്ടി ഇതുണ്ട് ക്ലച്ച് ചവിട്ടി ബ്രേക്ക് ചെയ്ത് എൻ്റെ വണ്ടി ഞാനിവിടെ നിർത്തി. ഇതൊരു കുത്തനെയുള്ള ഒരു ഇറക്കമാണെങ്കിൽ നമുക്ക് ഇവിടെ ആവശ്യമെന്ന് പറയുന്നത് ഫസ്റ്റ് ഗിയറാണ്. Okay, first gear. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, ഇറക്കമായതുകൊണ്ട് ബ്രേക്ക് നിന്ന് കാലയച്ച് വണ്ടി അനങ്ങി തുടങ്ങി. അനങ്ങി തുടങ്ങി കഴിയുമ്പോൾ പതിയെ പതിയെ ക്ലച്ച് നിന്നും കൂടെ അയച്ച് ഫസ്റ്റ് ഗിയറിൻ്റെ പിടുത്തത്തിൽ വരും. എന്നിട്ട് എന്ത് ചെയ്യണം, കുത്തനെയുള്ള ഇറക്കം ഇറങ്ങുന്ന സമയത്ത് ബ്രേക്കും ഫസ്റ്റ് ഗിയറിൻ്റെ പിടുത്തത്തിൽ ദേ ഇതുപോലെ നമ്മൾ ഇറങ്ങണം.
ഇവിടെ നമ്മൾ ഇതുകൊണ്ട് ഇത്തിരി വണ്ടിയുടെ സ്പീഡ് കുറയ്ക്കാനായിട്ടൊന്ന് ബ്രേക്ക് ചവിട്ടി കൊടുത്തു. ദേ വണ്ടിയുടെ സ്പീഡ് കുറഞ്ഞു, നന്നായിട്ട് കുറഞ്ഞു. പക്ഷേ എങ്കിൽ വണ്ടി അനങ്ങി അനങ്ങി പോകുന്ന ഒരു കണ്ടീഷൻ ആണെങ്കിൽ ഒരിക്കലും നമ്മുടെ വണ്ടി ഇതുകൊണ്ട് ഓഫ് ആവില്ല. ഞാനിതുകൊണ്ട് ബ്രേക്ക് മാത്രം ബാലൻസ് ചെയ്ത് ബാലൻസ് ചെയ്ത് പിടിച്ച് പിടിച്ചാണ് വരുന്നത്. ഒരിക്കലും നമ്മുടെ വണ്ടി ഓഫ് ആവില്ല. എന്നാൽ നമ്മളിങ്ങനെ ഓടിച്ചു വരുന്ന സമയത്ത് ഇൻ കേസ് നമ്മുടെ വണ്ടി നിർത്തേണ്ട ഒരു സിറ്റുവേഷൻ ഇവിടെ ഉണ്ടായി, ഒരു കുത്തനെയുള്ള ഒരു ഇറക്കത്ത് ഉണ്ടായെങ്കിൽ മാത്രം നമ്മൾ എന്ത് ചെയ്യുക, ബ്രേക്കിൽ വരിക, ക്ലച്ച് ചവിട്ടി നമ്മൾ കുത്തനെയുള്ള ഇറക്കത്ത് വണ്ടി നിർത്തി കൊടുക്കുക. ഇപ്പോൾ ഉദാഹരണം പറയാം, ഞാൻ ഇങ്ങനെ ഓടിച്ചതുകൊണ്ട് ഈ ഇറക്കം ഇങ്ങനെ ഇറങ്ങി വരുന്നു, കുത്തനെയുള്ള ഇറക്കമായിട്ട് നിങ്ങൾ സങ്കല്പിക്കുക. വണ്ടി എനിക്ക് നിർത്തേണ്ട ഒരു സിറ്റുവേഷൻ ഇവിടെ വന്നു എന്ന് കരുതുക. അങ്ങനെ ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം, ബ്രേക്കിനോടൊപ്പം ക്ലച്ചും കൂടെ ചവിട്ടി നമ്മൾ എന്ത് ചെയ്യുന്നു, ഇതുപോലെ വാഹനം നിർത്തുന്നു. ഇനി നമ്മൾ ഇങ്ങനെ ഫസ്റ്റ് ഗിയറിൽ ഇവിടെ വണ്ടി നിർത്തി, നമ്മളൊരു കുത്തനെയുള്ള ഇറക്കം ഇറങ്ങുവാണ്. ഇറങ്ങുന്ന സമയത്ത് മുന്നിലൊരു വണ്ടി ഉണ്ടെന്ന് നിങ്ങളങ്ങ് കരുതുക. മുന്നിൽ പോകുന്ന വണ്ടി വളരെ സ്ലോ ആയി ഇങ്ങനെ അനങ്ങി അനങ്ങി പോവാണ്. ദേ വളരെ അനങ്ങി അനങ്ങി പോവാണ്. അപ്പം നമ്മൾ എന്ത് ചെയ്യണം, ക്ലച്ച് ഓഫ് ചെയ്തിട്ട് ദേ ബ്രേക്ക് എന്ന് പതിയെ അയച്ച് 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 ഇതുണ്ട് ഇതുപോലെ ഇറങ്ങണം. ഇവിടെ നമുക്ക് ഗിയറിൻ്റെ പിടുത്തത്തിൽ ഇറങ്ങാൻ കഴിയില്ല, കാരണം അതിലും തീർത്തും സ്ലോ ആയി പോകുന്ന സിറ്റുവേഷനാണ്. ഇത് നോക്കിക്കേ, അനങ്ങി കണ്ടോ. അപ്പം ഞാനിവിടെ ബ്രേക്ക് പതിയെ പതിയെ അയച്ച് അയച്ച് വരുവാണ്. അതുപോലെ ട്രാഫിക് പോലെയുള്ള ഒരു സിറ്റുവേഷൻ ഇറക്കത്തുണ്ടായെങ്കിൽ മാത്രം നമ്മളത് ചെയ്താൽ മതി. ഇല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ബ്രേക്ക് നയിക്കുക, ക്ലച്ച് പിടിച്ച് ക്ലച്ച് എന്ന് റിലീസ് ചെയ്ത് ഫസ്റ്റ് ഗിയറിൻ്റെ പിടുത്തത്തിൽ ഇറങ്ങുക. ഇത് കുത്തനെയുള്ള ഒരു ഇറക്കം. ഇനി ചെറിയ ഇറക്കമാണെന്നുണ്ടെങ്കിലോ ഈ ഇറക്കത്തിൻ്റെ അളവ് മാറി സെക്കൻഡ് ഗിയർ പോകണമെന്നുണ്ടെങ്കിൽ സെക്കൻഡ് ഗിയർ ഇടുക, ക്ലച്ച് റിലീസ് ചെയ്യുക, രണ്ടാമത്തെ ഗിയറിൻ്റെ പിടുത്തവും ബ്രേക്കും കൂടെ നിങ്ങൾ ബാലൻസ് ചെയ്യുക. അപ്പോൾ ഒരു ഐഡിയ നിങ്ങൾക്ക് കിട്ടിയെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പം നിങ്ങളുടെ വണ്ടി എപ്പോഴൊക്കെ ഒരു സ്ഥലങ്ങളിൽ നിങ്ങൾക്ക് സ്ലോ ചെയ്യണം, സ്റ്റോപ്പ് ചെയ്യണം, അങ്ങനെയുള്ള സിറ്റുവേഷനിൽ നിങ്ങൾ എന്ത് ചെയ്യണം, ബ്രേക്കിനോടൊപ്പം നിർബന്ധമായിട്ടും ക്ലച്ച് ചവിട്ടുക. അല്ലാത്ത പക്ഷം ഇറക്കങ്ങളൊക്കെ ഓടിപ്പോകുന്ന സമയത്ത് എന്ത് ചെയ്യണം, വേറെ ഒന്നും ചെയ്യേണ്ട, ഗിയറും ബ്രേക്കും മാത്രം ബാലൻസ് ചെയ്താൽ മതി. കുത്തനെയുള്ള ഇറക്കങ്ങളിൽ ഫസ്റ്റ് ഗിയർ നിർബന്ധമായിട്ടും കൊടുക്കുക. ഓക്കെ, അത് നിങ്ങൾ കൃത്യമായിട്ട് ഡ്രൈവിങ്ങിലൊന്ന് ശ്രദ്ധിക്കുക. അപ്പം ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ പ്രാക്ടീസ് എടുക്കുമ്പോൾ ഒരു കാരണവശാലും നിങ്ങൾ ഒറ്റയ്ക്ക് പ്രാക്ടീസ് എടുക്കരുത്. ഒരു ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായത്തോടു കൂടി മാത്രം നിങ്ങൾ ഈ കാര്യങ്ങൾ പ്രാക്ടീസ് എടുക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് പ്രയോജനം ചെയ്തെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്ക്. വീണ്ടും നമുക്ക് നാളെ മറ്റൊരു അറിവുമായിട്ട് കാണാം. Okay, bye.